ഇസ്രായേലിന് ആയുധം നൽകുന്ന എല്ലാ കരാർ വ്യവസ്ഥയും റദ്ദാക്കിയതായി ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി ജോൺ വാഡേപോൾ പ്രസ്താവിച്ചു. വംശഹത്യ നടത്തുകയും അതിനുവേണ്ടി കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന ഇസ്രായേലിന്റെ നടപടിയെ തങ്ങളിനി അംഗീകരിക്കുന്നില്ലെന്നും ന്യായീകരിക്കുന്നില്ലെന്നും അവരുമായിട്ടുള്ള എല്ലാ ആയുധ ഇടപാടുകളും അവസാനിപ്പിക്കുകയാണ് എന്നുള്ളതും പുതിയ ഓർഡർ സ്വീകരിക്കാതിരിക്കുകയും ഉള്ളത് മരവിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു പ്രസ്താവനയാണ് വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ നടക്കുന്ന എല്ലാവിധ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളും തങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതും വ്യോമാ വ്യോമാക്രമണവും കരയാക്രമണവും മൂലം അവിടെ മരണപ്പെടുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും എണ്ണം ഇപ്പോൾ കണക്കാക്കാൻ പറ്റാത്ത വിധമാണ് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അവരുമായി ഒരു ആയുധ കരാർ ഉണ്ടാക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അത് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ഇതിന് തുടർച്ചയായിട്ട് ജർമ്മന്റെ ചാൻസലറും ഇതേ നിലപാട്, ഫ്രെഡറിക് മെർസ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതേ കാര്യം തന്നെയാണ്. നല്ല സൗഹൃദ ബന്ധങ്ങളുള്ള രാജ്യമായിരുന്നു ഇസ്രായേൽ, എന്നാൽ അവരിപ്പോൾ ക്രൂരന്മാരുടെ രാജ്യമായി മാറിയിരിക്കുന്നു. അവരുടെ നയങ്ങളും നിലപാടുകളും പ്രവർത്തനങ്ങളും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത വിധം ഏകാധിപത്യത്തിൻ്റെ സമീപന രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നതിനാൽ ജർമ്മനിയെ പോലെയുള്ള സാംസ്കാരിക പൈതൃകം നിലനിർത്തുന്ന ഒരു രാജ്യത്തിന് അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. മുൻ പ്രധാനമന്ത്രി, ജർമ്മനിയുടെ മുൻ പ്രധാനമന്ത്രി യഹൂദ് ഒൽമർട്ട് ഇതേ നിലപാട് പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി അധിക വിമർശനമാണ് ഇസ്രായേലിനെതിരെ നടത്തിയിരിക്കുന്നത്.